ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA devotional സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം വശ്യയന്ത്രം. ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരം ഒന്ന് രണ്ട് പുരുഷന്മാർ ചോദിക്കേണ്ടായി, ഒന്ന് രണ്ട് സ്ത്രീകൾ ചോദിക്കേണ്ടായി, പുരുഷ സ്ത്രീ വശ്യങ്ങൾക്കൊക്കെ വല്ല ക്രിയകളുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഈ എപ്പിസോഡിൽ ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ കഴിയുന്ന ക്രിയകളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കാരണം ഒരുപാട് പേര് പല പല സ്ഥലങ്ങളിൽ പോയി വഞ്ചിതരായി പൈസകളൊക്കെ പോയി ഫലം കിട്ടാതെ വരുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ നിങ്ങളോട് പറഞ്ഞോട്ടെ, നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ എത്ര വലിയ തന്ത്രിമാർ വന്ന് പൂജ ചെയ്താലും ഫലം കിട്ടില്ല. കാരണം തന്ത്രിമാർ അല്ലെങ്കിൽ നമ്പൂതിരിമാർ അവർ അവരുടെ സിസ്റ്റത്തിൽ മാത്രമേ പൂജ ചെയ്യൂ. അത് ക്ഷേത്രത്തിലാണെങ്കിൽ അത് മതി, കാരണം വാസ്തുബലി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. മത്സ്യമാംസാദികൾ കഴിക്കുന്ന ഒരാൾക്ക് ഫലം കിട്ടുന്നില്ല എന്ന് ഒരുപാട് പേര് പറയണ്ടായി. അഞ്ച് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ ഒക്കെ ചിലവാക്കി ഒരു ഫലം കിട്ടിയില്ല. ഞാൻ അവരോട് പറയുന്ന കർമ്മത്തിൻ്റെ വിധാനം സാത്വിക പൂജയിൽ നിന്ന് തുടങ്ങി മധ്യമ പൂജയിൽ അവസാനിക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട്. എന്തിനാണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഇടത്ത് ഭഗവതി ഇരിക്കുന്നത്? ഭദ്രകാളി. ഈരേഴ് പതിനാല് ലോകം ഭഗവാന്റെ വായിലാണ്. എന്നിട്ടും എന്തിനാ ശബരിമല ശാസ്താവിൻ്റെ ഇടത്ത് എന്തിനാ ഭഗവതി ഇരിക്കണത്? അവിടെ എന്തിനാ ഗുരുതി ചെയ്യണത്? അതായത് ഭൂതഗണങ്ങളെ അടക്കി നിർത്താൻ അവൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഒരുപാട് ജനങ്ങൾ വരുന്ന ക്ഷേത്രങ്ങളാവുമ്പോൾ അത്രയും തന്നെ അവരുടെ കൂടെ തന്നെ ഭൂതങ്ങളും വന്നിരിക്കും, പ്രേതങ്ങളും ഒക്കെ വന്നിരിക്കും. അവളെ അവൾക്ക് മാത്രമേ ആ ഭൂതങ്ങളെ ഒരു വർഷക്കാലം വരെ അടക്കി നിർത്താൻ കഴിയുള്ളൂ.
ഈ കർമ്മം കുമ്പളങ്ങ കർമ്മമാണ് എല്ലാവരും ചെയ്യണത്. മത്സ്യമാംസാദികൾ കഴിക്കുന്ന ഒരാളാണെങ്കിൽ അവരെ വീട്ടിൽ തീർച്ചയായും കുക്കുടകർമ്മം തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ആ ഭൂതങ്ങൾ പ്രീതിപ്പെടില്ല. മന്ത്രി പോയിട്ടുണ്ടാവും, മന്ത്രിയുടെ കൂടെ വന്ന ആ പോലീസുകാരാകുന്ന ആ ഭൂതങ്ങൾ ആ വീട്ടിലുണ്ടാവും. അവരെ പ്രീതിപ്പെടുത്തി ചെയ്യാൻ കഴിവുള്ള കർമ്മികളെ കൊണ്ട് കർമ്മം ചെയ്യിക്കുക, ഫലം വരും. ഞാനീ പറഞ്ഞത് മത്സ്യമാംസാദികൾ കഴിക്കാൻ വേണ്ടി, അതിലേക്ക് ഹിംസയിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാനത് ഉദ്ദേശിക്കണത്. ഇതാണ് ഇതിൻ്റെ കർമ്മവിധാനം എന്ന് പറയുകയാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് പുറങ്ങളുണ്ടെങ്കിൽ, രാവും പകലുമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ പോലെ ദേവനുണ്ടെങ്കിൽ അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഭൂതങ്ങളുമുണ്ട്. അവരെ പ്രീതിപ്പെടുത്തിയാൽ മാത്രമേ നമ്മൾക്ക് ഐശ്വര്യവൃദ്ധികൾ വന്നു ചേരുള്ളൂ. അപ്പോഴാണ് അവർ നമ്മളെ അനുഗ്രഹിക്കുക. അസുരാന്തക ദേവതമാരെ എന്തരാ മാർഗം നോക്കി തേരേറിക്കൊള്ളുക എന്നുള്ളൊരു മന്ത്രത്താൽ കൂടി അവരെ പ്രീതിപ്പെടുത്തി കർപ്പൂര നീരാഞ്ജനങ്ങളൊക്കെ ചെയ്ത് പ്രീതിപ്പെടുത്തണം. അപ്പോൾ അവർ ഇത്ര നാൾ നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഭൂതങ്ങൾ പിന്നെ നമ്മളെ അനുഗ്രഹിക്കും. ഇതാണ് അതിൻ്റെ സിസ്റ്റം. ഇപ്പൊ മധ്യമ പൂജ എന്ന് പറയുന്നത് ഒരു നീചകർമ്മമായിട്ടാണ് എല്ലാവരും കണക്കാക്കി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതും എല്ലാവരുടെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. ഈ ശ്രീരാമസ്വാമിയൊക്കെ വനവാസകാലത്ത് എന്താ കഴിച്ചേ? മാനിൻ്റെ ഇറച്ചിയാണ്. ഇപ്പൊ ചിലർ ചോദിക്കും, ഇതിനൊക്കെ തെളിവുണ്ടോ സ്വാമി? ഇന്ന് രാമായണ നാല് രാമായണങ്ങളുണ്ട്. അതിൽ പ്രധാനം വാൽമീകി രാമായണം തന്നെയാണ്. ആ രാമായണത്തിൽ അത് പറയുന്നുണ്ട്, ഒരു വരിയായിട്ട് കുറച്ചു വെച്ചു എന്ന് മാത്രം, ഒറ്റ വരിയിൽ ഒതുക്കി. അതായത് ഹിംസയെ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ സത്യം പറഞ്ഞു. എന്നാൽ സത്യം പറയും വേണം, അതിനുവേണ്ടി അതിൽ പറയുകയുണ്ടായി. വാൽമീകി രാമായണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോടും പറയുന്നത് ഹിംസാകർമ്മങ്ങൾ ചെയ്യാനല്ല പറയണത്. പരമാവധി സാത്വിക പൂജകളും സാത്വിക ആചാരങ്ങളിലൂടെയും നടന്ന് നമുക്ക് വല്ലാണ്ട് ഒരു കൊതി തോന്നുന്നുണ്ട് മത്സ്യമാംസാദികൾ കഴിക്കാൻ, നമ്മൾ ഇത്ര നാളും കഴിച്ച് ശീലിച്ചത് കൊണ്ട് തോന്നുന്നുവെങ്കിൽ ഇടയ്ക്കൊന്ന് കഴിച്ചോ, അത് കുഴപ്പമില്ല. കാരണം മനസ്സിലെ ആഗ്രഹം നിൽക്കലേ നമുക്ക് മോക്ഷമില്ല എന്ന് പറയാം. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതാണ് മോക്ഷം. ഇനി ഒരു ആഗ്രഹവുമില്ല, ഭഗവാനെ എന്നെ അങ്ങയുടെ പാദത്തിൽ ചേർക്കൂ എന്ന് പറയുന്നതാണ് മോക്ഷം. അപ്പം ഈ മനസ്സിൽ ഇത്തരം ആഗ്രഹങ്ങൾ വെച്ചിട്ട് നമ്മൾ സാത്വികനായി ജീവിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് നമ്പൂതിരിമാർ ഇപ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കുന്നുണ്ട്. എനിക്കറിയാം, ഒരുപാട് സുഹൃത്തുക്കളെ അറിയാം. അവർ ബാംഗ്ലൂരോ മറ്റോ പോകുമ്പോൾ അതൊക്കെ കഴിക്കും, നാട്ടിൽ വരുമ്പോൾ ആ പൂണൂലെടുത്തിടും. അതിലൊന്നും ഒരു അർത്ഥമില്ല. ഇത് ഇന്നത് കഴിക്കാൻ പാടുള്ളൂ, ഇന്നത് കഴിക്കാമെന്നൊന്നും ഒരു വേദത്തിലും പറയുന്നില്ല. ഈ നാല് വേദങ്ങളുണ്ടാക്കിയ രത്നാകരൻ എന്താ ജാതി? കാട്ടാളനായിരുന്നു. ശ്രീകൃഷ്ണൻ എന്താ ജാതി? അപ്പോൾ ഒരു ജാതിയുടെയും മതത്തിൻ്റെയും പിന്നാലെ പോകാതെ സാത്വികനായി ജീവിച്ച് ഭഗവാന്റെ പാദത്തിൽ ചേരുക, അതാണ് മോക്ഷം. ഞാൻ ഇത്രയും പറഞ്ഞത് ഒരുപാട് പേര് ഓരോ സംശയങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ടല്ല. അങ്ങനെയുള്ള അവർക്ക് സംശയ നിവൃത്തി ചെയ്യുന്നതോടുകൂടി മറ്റുള്ളവർക്കും ഗുണം ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്നർത്ഥത്തിലാണ് ഞാൻ ഈ ഒരു അവസരം വിനിയോഗിച്ചത്. ഇനി ഇന്നത്തെ നമ്മുടെ ഈ വശ്യകർമ്മത്തിലേക്ക് കടക്കാം. ഇതൊരു താന്ത്രിക പൂജയാണോ എന്ന് ചോദിച്ചാൽ എനിക്കും കൺഫ്യൂഷനായിരുന്നു. കാരണം മലബാര കർമ്മത്തിലെ ഗ്രന്ഥത്തിലാണ് ഇങ്ങനൊരു അറിവ് കണ്ടത്. അപ്പോൾ നമ്മളുടെ പൂർവികരെ മലയാള മാന്ത്രികം തന്നെയല്ല, ദ്രാവിഡ കർമ്മം തന്നെയല്ല, താന്ത്രിക കർമ്മത്തിലും ഒരുപാട് അറിവുള്ളവരാണെന്ന് തോന്നി. വളരെ സന്തോഷം തോന്നി. ഈ മന്ത്രം നമ്മൾ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ കുളികുറി ദേവാരങ്ങളെല്ലാം കഴിഞ്ഞ് ഈ കർമ്മം ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പതിനൊന്ന് ദിവസം നൊയമ്പെടുക്കണം. ശബരിമലയ്ക്ക് പോകുന്ന രീതിയിലുള്ള നൊയമ്പ്, മത്സ്യമാംസാദികളൊക്കെ ത്യജിച്ച് മൈഥുനങ്ങളൊക്കെ ത്യജിച്ചുകൊണ്ടായിരിക്കണം നൊയമ്പെടുക്കേണ്ടത്. എന്നിട്ട് പതിനൊന്നാമത്തെ ദിവസം അത് പൗർണമി വരത്തക്ക രീതിയിൽ പതിനൊന്നാമത്തെ ദിവസം കാലത്തോ വൈകിട്ടോ എപ്പോൾ വേണേലും ചെയ്യാം. ഇതിന് നാളോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, സമയം നോക്കേണ്ട ആവശ്യമില്ല, തിഥി നോക്കേണ്ട ആവശ്യമില്ല, കരണം നോക്കേണ്ട ആവശ്യങ്ങളില്ല. ഭക്തി ഉണ്ടാവണം, പരമേശ്വരനിലുള്ള ഭക്തി ഉണ്ടാവണം. ഈ മന്ത്രം ചൊല്ലുമ്പോൾ ഒരു ലക്ഷമെങ്കിലും കുറഞ്ഞത് അക്ഷരലക്ഷം ജപിക്കണമെന്നാണ് എല്ലാ താന്ത്രികത്തിലും പറയണത്. പക്ഷെ ഗുരു നേരിട്ട് പറഞ്ഞത് പ്രകാരം ഞാൻ പറയുകയാണ്, ഒരു ലക്ഷമെങ്കിലും ജപിക്കുക. ജപിച്ചതിന് ശേഷമാണ് ഈ ക്രിയകളിലേക്ക് കടക്കാവൂ. ഒറ്റ ദിവസം കൊണ്ട് കഴിക്കാം എന്നൊന്നില്ല, എത്ര ദിവസം എടുത്തിട്ടാണെങ്കിലും ഒരു ലക്ഷം നമ്മൾ പൂർത്തീകരിക്കുക. ഇതിന് മറ്റുള്ള പ്രോഷണം, തർപ്പണം, ഹവനം അങ്ങനെയുള്ള ഇതുകളൊന്നും പറയുന്നില്ല. ഒരു ലക്ഷം ജപിച്ച് സാധ്യം വരിച്ച ശേഷം ശിവനും പാർവതിയും സർവാലങ്കാര ഭൂഷിതയായിരിക്കുന്നതായി കാമാർത്തിയായിരിക്കുന്ന ഭഗവാന്റെ ഇടത്ത് കാലിന്മേല് പാർവതി ഇരിക്കുന്ന സങ്കല്പത്തിലാണ് ഇവിടെ അവർ രണ്ടുപേരും വശ്യത്തോടു കൂടി നോക്കിയിരിക്കുന്നത്. ആ ഭാവത്തിലാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. കുളികുറി ദേവാരങ്ങളൊക്കെ കഴിഞ്ഞ് ഹോമകുണ്ടമുണ്ടാക്കി ഇടത്ത് ഗുരുവിന് വലത്ത് ഗണപതിക്കും പീഠസമർ സമർപ്പണം ചെയ്ത് ശിവഭഗവാന് കലശം വയ്ക്കുക. കലശം വയ്ക്കാൻ കഴി അറിയാ അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഒരു വിളക്ക് വയ്ക്കുക. വിളക്ക് ശിവനായിട്ട് സങ്കല്പിച്ച് ഗുരുവിനും ഗണപതിക്കും ശിവനൊക്കെ പാർവതിയോടുകൂടി ഒറ്റ നിവേദ്യം മതി. ശിവനും പാർവതിക്കും ഒറ്റ നിവേദ്യമായി സങ്കല്പിച്ച് നിവേദ്യങ്ങൾ കൊടുക്കണം. ഏതൊരു കർമ്മത്തിനും ലുബ്ധം വെച്ച് കർമ്മം കൊടുക്കരുത്. നമ്മുടെ മനസ്സ് നിറഞ്ഞു കൊടുക്കണം എന്ന് വെച്ച് കടം മേടിച്ച് ചെയ്യാനല്ല പറയണത്. എന്നിട്ട് ഹോമകുണ്ടത്തിൽ അഗ്നി തോറ്റണം. താന്ത്രികത്തിൽ ഹോമാചാരങ്ങളും അഗ്നി സൂക്തങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ വേണ്ട. ഇവിടെ വേണ്ട എന്നത് തന്ത്രത്തിൽ പറയുന്നില്ല, അതായത് ഗ്രന്ഥത്തിലൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു നിഗമനത്തിലാണ് ഞാൻ പറയണത്. ഇവിടെ നമ്മൾ അഗ്നി കൂട്ടുക, ഗണപതിയെ നിശ്ചയിച്ച് പ്രാർത്ഥിച്ച് സൂര്യഭഗവാനെ പ്രാർത്ഥിച്ച് അഗ്നി കൊളുത്തുക. അതിനുശേഷം രണ്ട് കൈയിലും അക്ഷതമെടുത്ത് ശിവഭഗവാനെ നമ്മൾ ആവാഹിക്കുന്നു എന്ന സങ്കല്പത്തിൽ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ ആവാഹിച്ച് ഹോമത്തിലേക്ക് സമർപ്പിക്കുക. അപ്പം ആദ്യം നമ്മൾ വിളക്കത്ത് നിവേദിച്ചു, ആവാഹിച്ച് നിവേദിച്ചു. അതിനുശേഷം ഭഗവാനെ ഹോമത്തിലേക്ക് ആവാഹിച്ച് പൂജിക്കുക, പഞ്ചാലങ്കാരം പൂജിക്കുക.
അതിനുശേഷമാണ് നമ്മൾ ക്രിയ തുടങ്ങുന്നത്. ക്രിയയ്ക്ക് മുന്നോടിയായി തേൻ ഒരു പാത്രത്തിൽ വയ്ക്കണം. ശർക്കര കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി വെക്കണം. അത് ആയിരത്തെട്ട് ശർക്കര കഷ്ണം വേണം. പഞ്ചസാര അതുപോലെ കണക്കാക്കി വെക്കണം. അപ്പം തേന്, ആയിരത്തെട്ട് ശർക്കര, പഞ്ചസാര ഇവെല്ലാം മുന്നിൽ തയ്യാറാക്കി വെക്കണം. ഒരു ലക്ഷം ഒരു നമ്മൾ ജപം കഴിഞ്ഞതിന് ശേഷം ഈ ക്രിയ തുടങ്ങണം. പൗർണമി വരത്തക്ക രീതിയിലാണ് കർമ്മം ചെയ്യേണ്ടത്. പകലാവാം, വൈകുന്നേരമാവാം. ശിവനും പാർവതിയും കാമാർത്ഥികളായിരിക്കുന്ന ഭാവത്തിൽ വേണം ഇത് ചെയ്യാൻ. ഇത് പുരുഷനും ചെയ്യാം, സ്ത്രീക്കും ചെയ്യാം. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുക. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ കർമ്മത്തിൻ്റെ മന്ത്രങ്ങളെ പഠിപ്പിക്കാം. ഓം ആം ഹ്രീം ക്രോം ഏഹി പരമേശ്വരോ സ്വാഹ. ഈ മന്ത്രം ഗ്രന്ഥത്തിൽ ആദ്യമായി കണ്ടപ്പോൾ താന്ത്രികം പഠിച്ചതുകൊണ്ട് എനിക്കൊരു സംശയം തോന്നി, ഇത് ഏഹി ഏഹി പരമേശ്വരിയെ എന്ന വശ്യമന്ത്രമാണോ ദുർഗാമന്ത്രമാണോ എന്ന്. അല്ല, വ്യക്തമായിട്ടും എഴുതിയിരിക്കുന്നു. ഓം ആം ഹ്രീം ക്രോം ഏഹി ഏഹി എന്നില്ല, ഒറ്റ ഏഹി, ഏഹി പരമേശ്വരോ, പരമേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് പരമേശ്വരോ സ്വാഹ എന്ന മന്ത്രം ആണ് വ്യക്തം. അപ്പം നമ്മുടെ പൂർവികർക്ക് ഏതെല്ലാം തലങ്ങളിൽ അറിവുണ്ടായിരുന്നു എന്നുള്ള ആ അറിവ് കേട്ട് വളരെ മനസ്സിൽ സന്തോഷം തോന്നി. ഈ കർമ്മം ഓരോന്ന് ചൊല്ലി, ഓരോ മന്ത്രങ്ങൾ ചൊല്ലി, നിങ്ങളുടെ പേര് ചൊല്ലി, ആരാണോ ചെയ്യണേ അവരുടെ പേര് ചൊല്ലി, എന്താണോ നിങ്ങളുടെ ആവശ്യം അവരുടെ പേരും നാളൊക്കെ ചൊല്ലി, നാളറിഞ്ഞില്ലെങ്കിൽ അവരുടെ സ്ഥലപ്പേരോ വീട്ടും പേരൊക്കെ ചൊല്ലി ആയിരത്തെട്ട് സംഖ്യ ഈ ശർക്കര എടുത്ത് തേനിൽ മുക്കി പഞ്ചസാരയിൽ മുക്കി ഭവിക്കുക. ഇത് ഭഗവാന്റെ വായിലേക്ക് സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിലാണ് ചെയ്യേണ്ടത്. സ്വാഹ എന്ന് ചൊല്ലുമ്പോൾ അഗ്നിയിലേക്ക് ഇടുക. ഇതാണ് ഇതിൻ്റെ ക്രിയാവിധാനം. വളരെ ശക്തിവത്തായ ക്രിയകളാണ്, താന്ത്രിക വിധിപ്രകാരമുള്ള ക്രിയകളാണ്. പരമാവധി നമ്മൾ ഈ കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾക്കായി ഉപയോഗിക്കാവൂ.
ഇത്തരം കൊച്ചു കൊച്ചു അറിവുകൾ ഏതൊരു സാധാരണക്കാരനും ചെയ്യാൻ കഴിയുന്ന കർമ്മങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ മുൻതൂക്കം കൊടുക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ, ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കുടുംബ മഹാഭദ്രകാളിയമ്മയുടെ നാമത്തിൽ അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.